സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa ladies and kids, Angadipoyil bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
മഴയിൽ സംരക്ഷണ ഭിത്തി തകർന്നതോടെ നിർധന കുടുംബത്തിന്റെ പ്രവൃത്തി പൂർത്തിയാവാത്ത വീട് അപകട ഭീഷണിയിൽ. പോരൂർ പുളിയക്കോടിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം നടക്കുന്ന വീട് അപകട ഭീഷണിയിലായത്. പുളിയക്കോട് കോട്ടക്കുന്ന് റോഡിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാവാത്ത പെഴുന്തറ സൈനബയുടെ വീടാണ് അപകട ഭീഷണിയിലായിട്ടുള്ളത്. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച തുക ഉപയോഗിച്ചാണ് വീട് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. വീടിന്റെ മുൻവശത്ത് മണ്ണിടിഞ്ഞു വീഴാതിരിക്കാൻ കെട്ടിയ കോൺക്രീറ്റ് പാളിയാണ് കഴിഞ്ഞ ദിവസം മഴയിൽ ഇടിഞ്ഞു വീണത്. മുൻവശത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നേരത്തെ റോഡ് നിർമ്മിച്ചപ്പോൾ സ്ഥല ഉടമയായ സമീപവാസിയാണ് സുരക്ഷയ്ക്കായി ഈ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയിരുന്നത്. നിലവിൽ വാടകയ്ക്കാണ് സൈനബ ഉൾപ്പെടെയുള്ള അഞ്ചംഗ കുടുംബം താമസിക്കുന്നത്. പുതിയ വീടിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്ന മുറയ്ക്ക് ഇവിടേക്ക് താമസം മാറാൻ ഒരുങ്ങുകയായിരുന്നു ഇവർ. ഇതിനിടയിലാണ് ഭിത്തി തകർന്ന് വീടിന് തന്നെ ഭീഷണിയായിട്ടുള്ളത്.
പോരൂർ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. പഞ്ചായത്തിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ വീടാണ്. എന്റെ പെരക്ക് ഭീഷണിയാക്കണത് മതിൽ പൊളിഞ്ഞാടിങ്ങാണ്ട്. അപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് ഈ മണ്ണ് മാറ്റിങ്ങാണ്ട് നമുക്ക് സഹകരിച്ച് തരണം. എന്നെക്കൊണ്ട് ആരുമില്ല, കഴിവില്ലാത്ത ഞാനാണ്. അപ്പോൾ ഇത് വേഗം സഹായിച്ചു തരണം. ഞങ്ങൾ വാടകപ്പരയിൽ നിൽക്കുന്നതാണ്. വാടക കൊടുക്കാനും കൂടി പെരപ്പണിയെടുക്കാനും എന്നെ കൊണ്ട് കഴിയൂല. നാട്ടുകാരും എല്ലാവരും സഹായിച്ചങ്ങാണ്ട് ഇവിടേക്ക് എത്തിയതാണ്. നമ്മളെ വീടിൻ്റെ ഇതിലെ വീടിൻ്റെ അവിടെ റോഡ് മാന്തിയതാണ്. അതുകൊണ്ട് സ്ഥലം ഇടിഞ്ഞു പോകുന്നുണ്ട്.
ഞങ്ങളില്ലാത്ത അങ്ങനെ ഞങ്ങളില്ലാത്ത സമയത്താണ് ഈ ജെ സി ബി വന്ന് ഇവിടെ മാന്തിക്കണത്.
ഞങ്ങളില്ലാത്ത സമയത്താണ് ഈ
ഇപ്പം ഞങ്ങൾക്ക് ലൈഫിൽ നിന്ന് കിട്ടിയ വീടാണത്. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ ഈ മതിൽ ഇത് ശരിയാക്കി തരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ഇപ്പോൾ പേടിയാണ്.
അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി തരണം. പോരൂർ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. അത് വേഗം ശരിയാക്കി തരണം. എന്റെ കുട്ടികളും ഞാനും എൻ്റെ കുട്ടികളും വാടകപ്പരയിലാണ് നിൽക്കുന്നത്. ആ വാടക കൊടുക്കാൻ കഴിയാത്ത നിലയ്ക്കാണ്. ഒരു കൊല്ലം രണ്ട് കൊല്ലം ഞങ്ങൾ വാടക നിൽക്കുന്നത്. അപ്പോൾ ഇത് വേ എത്രയും പെട്ടെന്ന് ഇത് മാറ്റിയും കൊണ്ട് ഞങ്ങൾക്ക് ഈ പെരയ്ക്ക് പോകണം.
ഞങ്ങൾ നാലഞ്ച് കൊല്ലമായി ഇത് ഇതുകൊണ്ട് ഇടങ്ങേറാണ്.
ആ ഇതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഓലോട് പറഞ്ഞിട്ട് ഓല് കാട്ടി തന്ന ഇതാണ്.
ഇപ്പം ഇനി ഞങ്ങൾക്ക് ഇത് ഇത് പറ്റൂല. ഞങ്ങളെ സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ, അത് മുഴുവനും ഇടിഞ്ഞിടിഞ്ഞ് പോയി. ഇനി ഒരു ഇടിച്ചിൽ ഞങ്ങളെ സിറ്റ് ഔട്ടാണ് പോണത്. അത്രയും ഇടങ്ങേറായി കണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വിഷയത്തിൽ അടിയന്തര പരിഹാരം കണ്ട് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. East Live, Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. Ras tyres, Puliyakode, Wandoor.
C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to C B S E, New Delhi, Wandoor.